ഇപ്പം നമ്മുടെ ആവണിക്കുട്ടി ചത്തുപോയി. ഇതാണ്ട് ആവണിക്കുട്ടിയുടെ അജുമോൻ ദാണ്ട് നിൽക്കുന്നു. കുഴിയെല്ലാം വെട്ടി കരയുക. എന്നോട് പറയുക, മണിക്കൂർ സമയം ആയി അവനെ അവളെ എടുത്ത് കൊണ്ടുവന്ന് കുഴിച്ചിടാൻ മടി. അവൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി ഒന്ന് തൊട്ട് നോക്ക്, ജീവനുണ്ട്. അജു, നിനക്ക് നാളെ പള്ളിക്കൂടത്തിൽ പോകണോ? നാളെ സ്കൂളിൽ പോകണോ? അതോ പഴയ പോലെ നിന്നെ എടുത്തോണ്ട് ഞാൻ പിന്നെ ആശുപത്രി കൊണ്ട് നടക്കണോ? പത്തും ഇത്രയും ദിവസം കൊണ്ട് നടക്കണം. നീ എന്തിനാ ഇങ്ങനെ കാണിക്കേണ്ടുന്ന കാര്യം? നീ ഓടേണ്ടത് നിന്നെ എന്തിനാടാ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഓടുന്നത്? ഓടിക്കണ്ട. നീ ചിരിക്കുവോ കരയുവോ എന്തോ ചെയ്താലും കുഴപ്പമില്ല. നീ അതിനെ ഫോണ് ഫോണ് തട്ടിപ്പറിക്കണ്ട. നീ ചിരിക്കുന്ന നിൻ്റെ മനസ്സിനകത്ത് നിനക്ക് സങ്കടമുണ്ട്, നീ കരഞ്ഞു തീർക്കുക, അത്രയേ ഉള്ളൂ. എടുത്തോണ്ട് പോ. നീ പിന്നെ നീ വീഡിയോ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
വീഡിയോ എടുക്കാം അമ്മച്ചി.
ഞാൻ നീ എന്ത് എടുത്താലും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തേ ഒക്കത്തുള്ളൂ. ഞാനും ചാവും, നീയും ചാവും. ഇനി മേലാൽ ഇവിടെ ആടിനെ വളർത്തത്തില്ല. ഞാൻ ഞാൻ പറയും, എൻ്റെ ഒരു ഇത് അനുസരിച്ച് നീ വളർത്തിയേക്കരുത്. പിന്നെ നിൻ്റെ ഇഷ്ടത്തിന് നീ വളർത്തിയത്. ഞാൻ ഒന്നും രണ്ടും ഒന്നുമല്ല, ഇതിപ്പോൾ ഞാൻ എട്ടാമത്തെ പിന്നെ ഒമ്പതാമത്തെ ആടിനെ, എട്ടല്ല ഒമ്പതെണ്ണ ഒമ്പതാമത്തേനെയാണ് കൊണ്ടുപോകുന്നത്. ഒമ്പതാമത്തെ ആടിനെ. നീ നീ ഒറ്റ ഒരുത്തൻ കാര്യം നിന്റെ ജീവിതത്തിൽ നിന്റെ നീ വളർത്തി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ തന്നെ നോക്കി നോക്കി എന്തോ എന്താ എന്തോ തെറ്റി ചെയ്തിട്ട് എന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നു. നീ വീഡിയോ ഒന്നും എടുക്കുമൊന്നും അല്ലായിരുന്നെന്നും എനിക്കറിയാം. അവിടെ കൊണ്ടുവന്ന് കുഴി വെച്ചിട്ടുണ്ട് അവളെ. അത് അത് പോരാ, അവളെ ശരി അവിടെ കാലൊക്കെ ശരിക്കെടുത്ത് വെച്ച് കാല് കെട്ടുമൊന്നും വേണ്ടായോ? പൊങ്ങി പോരത്തില്ലേ? വേണ്ട. തലയൊക്കെ എന്തോ വലിയ കുഞ്ഞാന്നറിയാവോ. ഇതിനെ കാണുന്ന ഒരു മനുഷ്യർ പോലും ഇവളെ നോക്കാത്തതും ഇവളെ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരും കാണത്തില്ലെന്ന് എല്ലാ മനുഷ്യർക്കും അത് അറിയാം. ഓരോരുത്തർ കണ്ടുകൊണ്ടിരുന്ന മനുഷ്യർക്കെല്ലാം അറിയാം. പക്ഷേ ആ പിന്നെ ചത്ത് പിന്നെ ജീവൻ പോയി കിടക്കുന്നതിൻ്റെ തല പൊങ്ങി എങ്ങനെയാന്ന് വെച്ചാൽ അവനെ അത് പിന്നെ ചരിച്ച് അങ്ങോട്ട് കയറ്റി വെച്ചിട്ടല്ലയോ നമ്മൾ സാധാരണ ഇടുന്നത്, കുഴിച്ചിടുന്നത്.
തല പൊങ്ങി അമ്മച്ചി.
അതിൻ്റെ തല അങ്ങോട്ടെങ്ങാണ്ട് പിടിച്ചു വെച്ചിട്ടല്ലയോ അത് സാധാരണ ഉറങ്ങുന്ന പോലെ തന്നെ തിരിച്ച് അങ്ങനെ വെച്ചേക്ക്. മതി മതിയേക്കളെ, മതി മതി. ഇത് ദൈവ ദൈവദോഷം എന്ന് പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്. അത് കാണാനുള്ള ഇട വേണ്ട. ഇനിയും കൊണ്ടുവന്നിട്ട് പിന്നെ ഇതുകൊണ്ട് കുഴി മണ്ണ് നീക്കിയിട്, മാറിഞ്ഞ് മണ്ണ് നീക്കിയിട് കുഞ്ഞെ. എന്നിട്ട് വലിയ കല്ലോ ഇപ്പോഴേ എടുത്ത് വെക്കണമായിരിക്കും, വലിയ കല്ലോ എന്തെങ്കിലും, അല്ലെങ്കിൽ അത് പൊങ്ങി വരും. അവൾ വലുതായതുകൊണ്ട് അവിടെ പിന്നെ പിന്നെ ശരീരം ഇങ്ങനെ പൊങ്ങി വരും. ഏതെങ്കിലും ഒരു കല്ല്, വലിയ കല്ല്, ചെറുതൊന്നും പോരാ, വലിയ കല്ല് പതുക്കെ വെക്കാവുള്ളൂ കല്ലുമെല്ലാം. അത്രയും സ്നേഹത്തോട് കൊണ്ട് നടന്നത്.
ആ കല്ല് വീ അതൊക്കെ അങ്ങ് പൊങ്ങി, അതൊക്കെ അതേലൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കുഞ്ഞു കല്ലൊന്നും കാണുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ അനുഭവങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ അനുഭവങ്ങൾ. അജുവിന് കരയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിരുന്ന് നല്ല വൃത്തിക്ക് കരഞ്ഞു തീർത്തില്ലെങ്കിൽ അജു നിനക്ക് പിന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇന്നലക്കത്തേൻ്റെ കൂട്ട് മനോ മനോവിഷമം ഉണ്ടാക്കിക്കേണ്ടെന്ന് കാര്യമില്ല. ഞാൻ കരയേണ്ടെന്ന് ഞാൻ മണിക്കൂറുകളോളം ഞാൻ കരഞ്ഞു തീർത്തു അന്നേരം മുതൽ. ഞാൻ ഇന്നലെ ഒരു പോളെ ഉറങ്ങാതെ കാവലിരുന്ന് ഞാൻ ഇന്നലെ കരഞ്ഞു തീർത്തു. അന്നേരം ഒന്നും അവൾക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വയ്യാതായത്. അവൾക്ക് വയ്യാതായെന്നല്ല, അവൾ പിന്നെ തീരെ അനങ്ങാതായി പോയത്. ആ പോട്ടെ, ഇനി അജു പറയത്തില്ല ആടിനെ വേണം കൂടെ വേണമെന്ന്. അജു സമയം കളയരുത്. മണ്ണ് വിട്ട് മൂടിയിട്ട് അവരവരെ പണി നോക്കി പോണം. ഓ സൗന്ദര്യം അവിടെ അവിടെ ചെവി കണ്ടോ? എന്തോ വലിപ്പം വന്നെന്ന് കണ്ടോ? ചെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവി അങ്ങ് അങ്ങ് ഭയങ്കര വലിപ്പത്തിലുള്ള ചെവിയാണ് അവിടെ ചെവി. ഓ സൗന്ദര്യം എന്തോ ജനിച്ചു വീണപ്പോഴും എന്തോ വലിയ കുഞ്ഞായിരുന്നു. തിന്നുന്നതോ എവിടെയെങ്കിലും കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ അവൾ അവിടുന്ന് മാറത്തില്ല. അവിടെ നിന്നങ്ങ് തിന്നങ്ങ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ആവണിക്കുട്ടിയുടെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് അടക്കിയേക്കുന്നുണ്ട് തന്നെ ഇവിടെ എല്ലാം. ഇതുപോലുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞതാ. ഇതുപോലുള്ള മണിക്കെട്ടുകൾ ആദ്യം ചത്തതിൻ്റെ എല്ലാവാ ഇത് കെട്ടി വെക്കരുതെന്ന് ഞാൻ പറഞ്ഞതാ. ഒക്കെ എടുത്ത് ഒക്കത്തില്ല. അപ്പം ഇനി ഇവിടെ ഒന്നും വാഴത്തില്ല. ഉള്ളതിനെയെല്ലാം ഇതുപോലെ കാണിക്കാനായിട്ടുള്ള പരിപാടികൾ. മോനെ ആ കയറൊക്കെ അവിടെ കൊണ്ടുവെക്ക്. കയറൊക്കെ വിറ പിന്നെ വിറക് കെട്ടാനും അതിനും ഇതിനുമൊക്കെ എടുക്കാം. കൊണ്ടുവച്ചേ. കയറും കുന്തവും ഒന്നും ഇതിലൊന്നും ഇടണ്ട, ആവശ്യമില്ല. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? അതിനൊന്നും ചെയ്യേണ്ടുന്ന കാര്യമില്ല. അതിൻ്റെ കഴുത്തേ കിടന്ന സാധനം എടുത്തു കൊണ്ടുവന്ന് ഇതിലിട്ടേക്കുക. അടങ്ങും എടുത്ത് വെച്ചേക്കുക. അതെന്തോ കാര്യത്തിന് ഈ ഓരോന്ന് ഓരോന്ന് കാത്ത് സൂക്ഷിച്ചു വെക്കേണ്ട കാര്യം. ഒരു സാധനം എടുത്തുകൊണ്ട് വെക്കരുത്. അപ്പോഴേ എടുത്തു കൊണ്ടുവന്ന് അതിൻ്റെ കൂടിട്ട് ഇട്ട് കളഞ്ഞേക്കുക. ഇങ്ങനെ തൂക്കിയിടുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. എന്തോ പിന്നെ ഇപ്പം ഓരോരുത്തർ പറയുന്നത് കേൾക്കാം, മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോയവരുടെ ഫോട്ടോയും ഒന്നും വീട്ടിൽ വെക്കരുത്. അങ്ങനെയൊന്നുമല്ല. അതൊന്നും വെച്ചെന്നും പറഞ്ഞ് യാതൊരു കുഴപ്പം. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരിച്ചു പോയവർ എന്തു എന്തു അതിനുള്ള കുഴപ്പമൊന്നും എനിക്കിതുവരെ അറിയത്തില്ല. എന്തൊക്കെയാണ് പുതിയ പുതിയ കണ്ടെത്തലുകളൊന്നും നമുക്കറിയത്തില്ല.
ഇത് പൊങ്ങിപ്പോരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇനി അടുത്ത ദിവസമൊക്കെ ആകുമ്പോഴത്തേനും അങ്ങ് വീർക്കുമല്ലോ. പിന്നെ വീർത്ത് പൊങ്ങാതിരിക്കാൻ പതുക്കെ വെക്കണേ മോനെ, ഇടുവൊന്നും ചെയ്യല്ലേ, ഇടരുത്. അതുപോലെ നമ്മളവളെ അവളെ അവൾ നമ്മളെ സ്നേഹിച്ചതിനോ നമ്മളവളെ സ്നേഹിക്കുന്നതിൻ്റെ ഏഴിരട്ടി അവൾ നമ്മളെ സ്നേഹിച്ചു. എതിരെങ്കിലും ഒരു ശബ്ദമോ ഒരു അനക്കമോ കേൾക്കുമ്പോഴത്തേന് അവിടെ ആ ഒരു സ്നേഹവും അവിടെ ഒരു വിളിക്കുമ്പോഴത്തേന് ഒരലയ. ആ അല കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തോ എങ്ങാണ്ട് കുരുങ്ങി വീണ് കിടക്കുന്ന പോലുള്ള ഒരു സൈസ് ഏ എന്നും പറഞ്ഞ് നീട്ടി അങ്ങ് അലച്ച് അലയ്ക്കും അങ്ങ്. അങ്ങനെ ആയിരുന്നു അവിടെ അല. അങ്ങനെ എൻ്റെ കുഞ്ഞ് കണ്ട കണ്ടോ, ഇതാണ് നമ്മുടെ ആവണിക്കുട്ടി. നിങ്ങളെ ഞങ്ങൾ ആവണിയൊന്നും കാണിക്കാതിരുന്നത്, ഒന്നിനെ നമ്മൾ കാണിക്കുന്നില്ല. പണ്ട് അജുമോനെല്ലാം വീഡിയോയ്ക്കകത്തൂടെ കാണിച്ച് കാണിച്ച് എല്ലാവരും അങ്ങ് ചത്തുപോയി. ആടിനെ ഒന്നും ഇനിയും കാണിക്കുന്നില്ല, ഒന്നിനെ കാണിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അജുവിന് അതോടുകൂടി ആ വീഡിയോ ഇടുന്നതും അവനില്ലാതാ ആയായിരുന്നു. ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ അവൻ്റെ സന്തോഷമെല്ലാം പോയി. അല്ലേലേ അജു അതിനെ കൊച്ചുനാളി മുതലേ യാതൊരു സന്തോഷങ്ങളും ഇല്ലാത്ത ഒരു കുഞ്ഞ്. പ്രത്യേകിച്ച് സന്തോഷിക്കാൻ അവനൊന്നുമില്ല, ഒന്നുമില്ല, പ്രത്യേകിച്ച് ആരുമില്ല, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അതെന്തുവാന്ന് ചോദിച്ചാൽ അതങ്ങനെ. എനിക്ക് വയ്യ അജു, എനിക്ക് വയറ് വേദന എടുക്കുവാന്ന്, എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, വയറുവേദന എടുക്കുക. എനിക്ക് പിടിച്ചിടാനും വലിച്ചിടാനും ഒന്നും വയ്യ. അജു തന്നെ വലിച്ചിടുക. ഇനിയും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട അജുമോനെ. ഞാൻ ജനിച്ച് വീണപ്പം മുതൽ ഞാൻ കാണുന്നതാണ് ആടിനെയും പശുക്കളെയും. അമ്മച്ചിക്ക് അങ്ങ് പ്ലാന്റേഷനിൽ ജോലി ചെയ്തുകൊണ്ട് അമ്മച്ചി വെളുപ്പാങ്കാലത്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് ഇഷ്ടംപോലെ ഞങ്ങളുടെ എരുത്തിൽ നിറച്ച് കന്നാലികളും ഇഷ്ടംപോലെ ആടുകളും ഇത് അതുങ്ങളുടെ കൂടായിരുന്നു നമ്മുടെ ഒരു യാത്രകൾ മുഴുവൻ. എൻ്റെ കൊച്ചുനാളിലെല്ലാം അതുങ്ങളാ നമ്മുടെ കൂട്ടുകാരും. നമ്മൾ എപ്പോഴും കൂടുതൽ ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. നമുക്ക് കൂടുതൽ സമയം അവരുമായിട്ടുള്ള ഇതായിരുന്നു ഉള്ളത്. അജുവിൻ്റെ മുഖമൊന്നും ഞാൻ കാണിക്കുന്നില്ല.
അവനങ്ങനെ ആരുടെയും മുന്നിലിരുന്നങ്ങനെ കരയത്തില്ല. ഞാൻ ഓർക്കാപ്പുറത്ത് വന്ന മുമ്പേ വീഡിയോ എടുത്തപ്പോഴാ മൊബൈൽ ഫോണെല്ലാം തല്ലിപ്പൊളിച്ച് ദൂരെ കളയുമെന്ന് പറഞ്ഞത്. ഒരാളുടെ സങ്കടം പകർത്തുന്നത് അത്ര നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അവൻ്റെ അവൻ അവൻ സ്നേഹിക്കുന്ന ഒന്നും അവൻ ഇതുവരെയായിട്ടും അവന് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരു ഒരു സാധനങ്ങളും മനുഷ്യനോ മൃഗങ്ങളോ ഒന്നും ഞങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെയാണിന്ന് ഇന്നത്തെ വീഡിയോ. സന്തോഷകരമായ ഒരു വീഡിയോ, എല്ലാവരും കാണണം. എല്ലാവർക്കും ദേഷ്യം വരുമില്ലേ കുഴിച്ചിടുന്നത് കാണിക്കാൻ വന്നേക്കുന്നു. നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, പ്രത്യേകിച്ച് മറ്റാരുമില്ല. സങ്കടങ്ങൾ പറയാനോ ഇതുങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാനോ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാനോ ഞങ്ങൾക്ക് മറ്റൊരു ബന്ധുക്കളും ഇല്ല. അവനും ഞാനും എനിക്ക് അവനും ഒരച്ചാച്ചനുമാണ് ഞങ്ങൾക്കാകെയുള്ള ഒരു, ഞങ്ങൾ മൂന്ന് പേരുണ്ട് ഇവിടെ. ഞങ്ങളെ തിരക്കാൻ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളൊക്കെയാണ് ഞങ്ങളെ തിരക്കുന്നത്. മോനെ ഈ മണ്ണ് മുഴുവൻ കൂട്ടി ഇങ്ങോട്ടിടണം. ഇങ്ങോട്ട് കിടക്കുന്ന മണ്ണ് മൊത്തം ഇങ്ങോട്ട് നീക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ മണ്ട വരെ മറിഞ്ഞില്ലെങ്കിലുണ്ടല്ലോ അതിന് മണ്ടയ്ക്ക് മറ്റു സാധനങ്ങൾ വന്ന് കയറും. അതുകൊണ്ടാണ് പറയുന്നത്
വലിച്ചു നീക്കിയേക്ക് ഈ മണ്ണ്. ഇവിടെ കിടന്നിട്ട് എന്തുവാ കാര്യം? വലിച്ചു നീക്കി അങ്ങിട്. അവിടെ അവളെ കുഴിച്ചിട്ടേക്കുന്നത്, അവിടെ മണ്ണെല്ലാം കിടക്കുന്നു. ഈ ഈ വാരിയിട്ടേക്കുന്ന മണ്ണാന്ന് മോന് തോന്നുന്നുണ്ടോ? വളവാ അതല്ല, ആ മണ്ണല്ല. മണ്ണ് തോണ്ടാ കിടക്കുന്ന ചുവപ്പ് കളറേ ഉള്ളൂ. അത് മുഴുവൻ ഇങ്ങ് നീക്കി വലിച്ചിട്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ട് പേരും എന്നല്ല, ഞങ്ങൾ മൂന്ന് പേരും ഒരു സാധനവും തിന്നിട്ടുമില്ല, ഒന്നുമില്ല. ഒറ്റ വക സാധനങ്ങളും ഞങ്ങളാരും തിന്നിട്ടില്ല. അച്ചാച്ചന് വിശപ്പ് കാണും. ഇവിടെ ആരും ഒന്നും തിന്നിട്ടില്ല. ഇന്നലത്തെ ചോറ് കുറച്ചുണ്ട്, തിളപ്പിച്ചൂറ്റാനെടുത്ത് അടപ്പേ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ അവിടെ കിടന്ന് തിളച്ച് ഏത് പരുവത്തിലായി പോയെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ അജുമോൻ അതെല്ലാം ഒന്ന് പറക്കിയിടട്ടെ, എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ. ഞാനിവളെ എടുത്ത് ഇന്നലെ ഒരു ദിവസം മുഴുവൻ. അവനെ ഇത് പറക്കി വെച്ചാൽ മതി, ഈ കിടക്കുന്നത് പറക്കി വെച്ചാൽ മതി, അവിടെ കിടന്നോട്ടെ. അതിൽ നിന്നുള്ള ഒരു കനത്ത കമ്പും കൂടെ എടുത്ത് ഇട്. ആരെ ഇത് എടുത്തോണ്ട് പോകുമ്പല്ലോ വന്ന് വലിച്ചു നീക്കി കൊണ്ടുപോകും പട്ടിയും കുന്തവും ഒക്കെ അങ്ങനെ. അപ്പം ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുമോ, സബ്സ്ക്രൈബ് ചെയ്യുമോ, സപ്പോർട്ട് ചെയ്യുമോ ഒക്കെ ചെയ്യണം. സത്യത്തിൽ നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ ബന്ധു, ഞങ്ങൾക്ക് മറ്റ് ബന്ധുക്കളൊന്നുമില്ല. ഇതിൽ കൂടുതൽ പ്രാവശ്യമൊക്കെ പറഞ്ഞാലും എത്ര പറഞ്ഞാലും ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. Thank you.